നമസ്കാരം. ഞാനൊരു കഥ പറയാൻ വേണ്ടി വന്നതാ. ഒരു കാര്യവും നമ്മളൊരു പറഞ്ഞ കഥ അതേപോലെ നമ്മളോട് തിരിച്ചു പറഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഒരു പത്തിരുപത് വർഷത്തിന് മുമ്പുള്ള പഴക്കമുള്ള കഥയാണ്, എന്നാലും രസമാണ് കേൾക്കാൻ. വട്ടപ്പാറ ഇറക്കാന്ന് വലിയ അപകടമാണ്. അന്ന് വട്ടപ്പാറ ഇറക്കത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ, ഒരു പോലീസുകാരൻ, ഒരു ബാങ്ക് മാനേജർ, ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുക. യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ലോറി അപകടത്തിൽപ്പെട്ടു. അപ്പോൾ അതിൻ്റെ കഥയാണ് പറയുന്നത്. ബാങ്ക് മാനേജർ പോലീസുകാരനോട് പറയുക, ഈ ലോറി എങ്ങനെ അപകടത്തിൽപ്പെട്ടെന്നറിയോ? അത് നിയന്ത്രണം വിട്ട് ബ്രേക്ക് നഷ്ടപ്പെട്ടപ്പോൾ ലോറിയിലെ ഡ്രൈവർ സ്റ്റെയറിങ്ങിന് മുകളിൽ തല വെച്ച് അങ്ങ് കിടന്നു. അങ്ങനെ ലോറിയെ നഷ്ടപ്പെട്ടു പോയി. അയാൾക്ക് രക്ഷപ്പെടുത്താൻ ഒരു വഴിയില്ല. പിന്നെ അതെന്താ അയാ അദ്ദേഹത്തിന് അതേ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തതെന്ന് ബാങ്ക് മാനേജർ പോലീസുകാരനോട് പറയുന്നൊരു കഥ. അത് കഴിഞ്ഞ് ഒരു ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ആ വഴിയിലൂടെ പോകുമ്പോൾ ഇതേ ആൾക്കാർ യാത്ര ചെയ്യുമ്പോൾ ബാങ്ക് മാനേജറോട് അതേ പോലീസുകാരൻ ഇതേ കഥ തിരിച്ചു പറയാണ്, ഈ ലോറി ഇങ്ങനെയാണ് മറിഞ്ഞതെന്ന്. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ പറഞ്ഞ കഥ പോലും നിങ്ങളോട് പറയുന്ന അനുഭവങ്ങൾ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ.